Nilambur നഗരസഭ മൂന്നാം ഡിവിഷൻ ജനകീയ കൗൺസിലർ റഹ്മത്തുള്ള ചുള്ളിയിലിന് പൗരാവലി സ്നേഹനിർഭരമായ യാത്രയയപ്പ് നൽകി. nilambur നഗരസഭ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ അരുൺകുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു. ഒരു കൗൺസിലർ എന്ന നിലയിൽ റഹ്മത്തിന് ഫുൾ എ+ കിട്ടിയതായി അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ചെറുവത്തുകുന്നിലെ മുതിർന്ന പൗരൻ തട്ടാരശ്ശേരി പോക്കരാക്ക റഹ്മത്തിനെ പൊന്നാട അണിയിച്ചു. നിരവധി വ്യക്തികളും സ്ഥാപനങ്ങളും ഉപഹാരങ്ങൾ നൽകി. വരും നാളുകളിലും കൗൺസിലർ പദവി ഇല്ലെങ്കിലും ജനസേവനത്തിന് ഒപ്പമുണ്ടാകുമെന്ന് റഹ്മത്ത് ജനങ്ങൾക്ക് ഉറപ്പു നൽകി. ഷബീർ അലി മാടാല അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ മുജീബ് സ്വാഗതവും പി ടി അംജിത്ത് നന്ദിയും പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.